ഇന്ന് നമുക്ക് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ക്ലോത്ത് എത്രയാണ് വേണ്ടതെന്നും അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണ പാൻറ്റിനുള്ള കട്ട് ചെയ്യണതും കൂടി എങ്ങനെയാണ് നോക്കട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പ് ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നാലര മീറ്റർ ക്ലോത്ത്, ഒരു മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപ ഇതിൽ വരുന്ന ക്ലോത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ട് ഡബിൾ എക്സൽ സൈസിലുള്ള ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടോപ്പിനുള്ള ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്ത് സ്ലീവിനുള്ളതും കൂടി കട്ട് ചെയ്തെടുത്താൽ നമുക്കൊരു കുറച്ച് ഭാഗമേ പാൻറ്റിന് അതിൽ ക്ലോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഷേപ്പിൻ്റെ അവിടെയൊക്കെ ഉള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗമൊക്കെ കിട്ടിയത് ജോയിൻറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് പാൻറ്റ് നമ്മൾ മുകൾ ഭാഗത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ലെങ്ത്ത്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലോത്തൊക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്യും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. ക്രേപ്പിൻ്റെ ലൈനിങ്ങിൽ തന്നെ ക്യാൻവാസ് ഒട്ടിച്ചിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്ലോത്ത് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഇതിൽ നമുക്ക് ഡെയിലി വെയറൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ്. നാലര മീറ്റർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിലുള്ള ചെസ്റ്റൊക്കെ ഒരു നാൽപ്പത്താറ് നാൽപ്പത്തി നാലര വിടുത്തുള്ളതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. പാൻറ്റാണെങ്കിലും തന്നെ ഇതിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട്. രണ്ട് ജോയിൻ്റായിട്ട് മുകൾ ഭാഗത്തേക്ക് കിട്ടിയാലും ഈ ക്ലോത്തിൽ തന്നെ നമുക്ക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സൈഡ് ഭാഗത്തേക്ക് ക്രോച്ചിൻ്റെ ഭാഗത്തേക്കും കൂടി ഒരു ജോയിൻറ്റ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പാൻറ്റും ടോപ്പും ഒരേ പ്രിൻ്റായിട്ട് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആകെ മുന്നൂറ്റമ്പത് രൂപ നമുക്ക് ക്ലോത്തിന് വരുന്നുള്ളൂ. അമേരിക്കൻ ക്രേപ്പിൻ്റെ പോലൊരു മെറ്റീരിയലാണ് വരുന്നത്.